ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുറത്തുകൂടി നടന്നു പോകുമ്പോൾ നമ്മുടെ രണ്ട് പാദങ്ങൾക്കിടയ്ക്ക് രണ്ട് voltage വരികയും നമുക്ക് ഷോക്ക് അടിക്കുന്നതുമായിട്ടൊന്ന് ആലോചിക്കുക. അവിടെ വൈദ്യുതി ഉണ്ടെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല, ഒരു ഓപ്പൺ പ്ലേസ്. ഇത്തരത്തിലുള്ളൊരു വിഷയമാണ് ഇന്ന് കൈകാര്യം ചെയ്യുന്നത്. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. എൻ്റെ ഈ ചാനലിൽ ഇതുപോലുള്ള ധാരാളം ടെക്നിക്കൽ വീഡിയോസ് ലഭ്യമാണ്. ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ വിഷയം ഒരേ ഒരു ഭൂമി, ഒരൊറ്റ എർത്തിങ് സംവിധാനവും. നമ്മുടെ വൈദ്യുതിയുടെ എർത്തിങ്ങുമായി ബന്ധപ്പെട്ട വിഷയമാണ്. സ്ക്രീനിൽ നിങ്ങൾക്ക് ഒരു ട്രാൻസ്ഫോമർ കാണാം, നമ്മുടെ വീട്ടിൻ്റെ അടുത്തിരിക്കുന്ന ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമർ. ഈ ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിൻ്റെ ഉള്ളിലുള്ള കോയിലാണ് ഞാനിവിടെ കാണിച്ചത്. ഇടത്ത് സൈഡിൽ, അതായത് ഇതിൻ്റെ പതിനൊന്ന് കെ വി സൈഡുണ്ട്, അതിനെ പ്രൈമറി എന്ന് പറയും. അതിൽ മൂന്ന് കോയിൽ ഇങ്ങനെ കണക്ട് ചെയ്തിരിക്കും. ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഇവിടെ നിന്നാണ് നമുക്ക് വൈദ്യുതി കിട്ടുന്നത്, അത് ഇങ്ങനെ കണക്ട് ചെയ്യുക. അതിനെ സ്റ്റാർ കണക്ഷൻ എന്നാണ് പറയുന്നത്. അതിലെ പ്രധാനമായിട്ട് മൂന്ന് വയർ കാണും, R Y B, red yellow blue എന്ന് പറയും. അതാണ് ഈ മൂന്ന് വയർ. അതുകൂടാതെ ഈ മൂന്ന് കോയിലിൻ്റെയും കൂടെ നടുക്കുള്ള പോയിൻ്റ് ഇങ്ങനെ എർത്ത് ചെയ്ത് ഒരു വയർ പുറത്തോട്ടെടുക്കും. അതാണ് ന്യൂട്രൽ, അതാണ് ഈ ഭാഗത്ത് കാണുന്നത്. അപ്പോൾ ഈ ന്യൂട്രൽ എങ്ങനെയാണ് കിട്ടുന്നത്? ഇതിൻ്റെ നടുക്കുള്ള പോയിൻ്റ്, അതിനെ നമ്മൾ സ്റ്റാർ പോയിൻ്റ് എന്ന് പറയും. അപ്പോൾ ഇതിനെ സ്റ്റാർ പോയിൻ്റ് എർത്ത് ചെയ്യുന്ന ആ ഭാഗത്തു നിന്നാണ് നമുക്ക് ന്യൂട്രൽ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ നമുക്ക് സപ്ലൈ കിട്ടുന്നത് ഒരു ഫേസ് വയർ കിട്ടും, പിന്നെ ന്യൂട്രൽ കിട്ടും. എർത്ത് കിട്ടുമോ? ഇല്ല, നമുക്ക് എർത്ത് കെ എസ് ഇ ബിയിൽ നിന്നും നമുക്ക് കിട്ടത്തില്ല. പക്ഷേ നമ്മൾ വീട്ടിൽ എർത്തടിക്കും അല്ലേ? ആ എർത്ത് സ്ട്രോങ് ആണെങ്കിൽ ഇതാ ഇതും സംഭവിക്കും. സാധാരണ രീതിയിൽ ഫേസ് ന്യൂട്രലും കണക്ട് ചെയ്താൽ ഇതുപോലെ ബൾബ് കത്തും. പക്ഷേ ഇവിടെ ഫേസും എർത്തും കൂടിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ വർക്ക് ചെയ്യും? അപ്പോൾ കറണ്ട് എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്? അപ്പോൾ ഇവിടെ എർത്തെന്ന് പറഞ്ഞാൽ ഫേസ് ഈ വഴി സപ്ലൈ വരുന്നു, ഇങ്ങനെ വന്നു. പിന്നെ എർത്ത് ഭൂമിയിലൂടെ സഞ്ചരിച്ച് തിരിച്ച് ഈ ന്യൂട്രൽ വന്ന് അങ്ങനെ ആ വഴി ക്ലോസ് ആവും. അങ്ങനെ ഈ ബൾബ് കത്തുകയും ചെയ്യും. ഈ ട്രാൻസ്ഫോമറിൽ നിന്ന് ഈ ബൾബ് കത്തുന്ന സാഹചര്യം ഉണ്ടാവും. പക്ഷേ വ്യവസ്ഥ എന്താണ്? ഈ എർത്ത് പക്കയായിരിക്കണം. പക്ഷേ ഇങ്ങനെ ചെയ്യുന്നത് സേഫെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സിസ്റ്റമുണ്ട്. അതായത് എർത്ത് റിട്ടേൺ ആയിട്ട് എടുത്തുകൊണ്ട് ഒറ്റ വയറിൽ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്ന റെയിൽവേയിലെ പാളമില്ലേ, റെയിലില്ലേ, അത് ശരിക്കും ഒരു റിട്ടേൺ കണ്ടക്ടറാണ്. ഞാൻ ഈ എർത്തിനെ പറ്റി ഇങ്ങനെ ഒരു ബന്ധം കാണിക്കാൻ വേണ്ടി ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഒരിക്കലും നമ്മൾ ഇത്തരത്തിൽ എർത്തിനെ റിട്ടേൺ കണ്ടക്ടറായിട്ട് നമ്മൾ ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഒരുപാട് നഷ്ടങ്ങളും സേഫ്റ്റി ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ ഫേസ് നിങ്ങൾക്ക് മനസ്സിലായി, ഫേസ് ന്യൂട്രൽ എർത്ത് അല്ലേ. നമുക്കൊരു അയൺ ബോക്സ് ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ഇതുപോലൊരു ത്രീ പിന്ന് കാണും. അപ്പോൾ ത്രീ പിന്നിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഈ കട്ടി കൂടിയ നീളം കൂടിയത് എർത്ത് ടെർമിനലാണ്, എർത്താണത്. അപ്പോൾ ഈ പിന്നിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നീളം കൂടുതലായതുകൊണ്ട് അതാദ്യം വയറിങ്ങുമായിട്ട് ബന്ധം വരും. പിന്നെ ഇതിൻ്റെ കനം കൂടുതൽ എന്നതിൻ്റെ ഉദ്ദേശം ഇതിൻ്റെ പ്രതിരോധം കുറയ്ക്കാൻ, റെസിസ്റ്റൻസ്. ഇവിടെ ഞാനൊരു അയൺ ബോക്സ് ഉപയോഗിക്കുന്നതായിട്ട് കാണിച്ചിരിക്കുകയാണ്. ഒരാൾ ഇവിടെ നിന്ന് അത് ഉപയോഗിക്കുന്നു. അപ്പോൾ ഇവിടെ ഇതിൻ്റെ തേർഡ് പിന്ന്, ഞാനിപ്പോൾ കാണിച്ച തേർഡ് പിന്ന് എർത്ത് ചെയ്തിരിക്കുന്നതാണ് ഇവിടെ കാണിച്ചത്. അപ്പോൾ ഇയാൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയൊരു ഷോക്ക് അടിക്കാൻ സാധ്യതയുണ്ടെന്നിരിക്കട്ടെ, ഇതിൻ്റെ ബോഡിയിൽ ഈ ഫേസ് വയർ, ചുമന്ന വയർ വന്ന് തട്ടുമ്പോൾ ഇദ്ദേഹത്തിന് ഷോക്ക് അടിക്കും അല്ലേ? അങ്ങനെ ഷോക്ക് അടിക്കുമ്പോൾ ഈ ഷോക്കിൻ്റെ എഫക്റ്റ് കുറയ്ക്കുവാൻ വേണ്ടി ഈ എർത്ത് വയർ പ്രയോജനപ്പെടും. എങ്ങനെയാണെന്ന് വെച്ചാൽ, സാധാരണ നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഒരു കൈ മുതൽ അടുത്ത കൈ അല്ലെങ്കിൽ കൈ, കാല് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ തമ്മിൽ ഉള്ള പ്രതിരോധം അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെയൊക്കെയാണ്. അപ്പോൾ ഈ ഈ മനുഷ്യൻ്റെ ബോഡിക്കൊരു പ്രതിരോധ ശക്തിയുണ്ട്, ഒരു റെസിസ്റ്റൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഡയറക്റ്റ് കമ്പി ഭൂമിയിലേക്ക് കണക്ട് ചെയ്തിരിക്കുക അല്ലേ? അപ്പോൾ ഇവിടെ റെസിസ്റ്റൻസ് കുറവും ഇവിടെ റെസിസ്റ്റൻസ് കൂടുതലുമാണ്, അല്ലെങ്കിൽ രണ്ട് പാരലൽ പാത്തെന്ന് നമ്മൾ പറയും. അപ്പോൾ ഇങ്ങനെ പാരലൽ പാത്ത് വരുമ്പോൾ ഈസിയസ്റ്റ് വഴി കൂടി കറണ്ട് പോയി. ഈ കറണ്ട് എങ്ങോട്ടാണ് പോകുന്നത്? ആ കറണ്ട് പോകുന്നത് നേരെ ഈ ട്രാൻസ്ഫോമറിലേക്ക് വരും. അതായത് ഭൂമിയിലൂടെ സഞ്ചരിച്ച് ഇത് ഭൂമി ഭൂമിയിലൂടെ സഞ്ചരിച്ച് നേരെ ന്യൂട്രലിൽ കയറും. അതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇത് എർത്ത് ചെയ്തുകൊണ്ട് നമുക്ക് ഈ മനുഷ്യനൊരു പ്രൊട്ടക്ഷൻ കിട്ടി, അല്ലെങ്കിൽ പാരലൽ പാത്ത് ഉണ്ടായി, കറണ്ടിൻ്റെ ഒരു ഭാഗം അതിലൂടെ പോയതുകൊണ്ട് ആളിന് സേഫ്റ്റി കിട്ടിയെന്ന് നമ്മൾ പറയാം. ഇതാണ് ഇതിൻ്റെ ഫിലമെൻറ്റ്, അയൺ ബോക്സിൻ്റെ ഫിലമെൻറ്റ്, അതിൻ്റെ എർത്തിങ് പോയിൻ്റാണിത്, ഫേസ് ന്യൂട്രൽ. ഇതിൻ്റെ ബോഡി കാണിക്കാൻ വേണ്ടി എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ അഡീഷണലായിട്ട് ഒരു എക്യുപ്മെൻറ്റും കൂടെ ഉപയോഗിക്കും, ഒരു ആർ സി സി ബി അല്ലെങ്കിൽ ഇ എൽ സി ബിയും കൂടെ ഞാൻ ഈ വയറിങ്ങിൽ വെച്ച് അതുവഴിയാണ് ഈ അയൺ ബോക്സിലേക്ക് നമ്മൾ എടുക്കുന്നത്. ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെ ഞാൻ എർത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് നോക്കാം. ഇദ്ദേഹം അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ലീക്ക് സംഭവിക്കുന്നു അല്ലേ? എന്നിട്ട് ഈ ഭൂമിയിലൂടെ ആ കറണ്ട് സഞ്ചരിച്ച് ഞാൻ ഈ പറഞ്ഞ ട്രാൻസ്ഫോമറിൻ്റെ ന്യൂട്രലിലേക്ക് തിരിച്ചു വരും. അങ്ങനെയാണ് സർക്യൂട്ട് കംപ്ലീറ്റ് ആവുന്നത്. അതായത് ഈ ആറ് ഇതിലേക്ക് കയറി ഈ ആറ് വഴി ഈ റെഡ് വഴി കറങ്ങി ഈ ബോഡിയിലൂടെ തിരിച്ച് ന്യൂട്രൽ വരും. അങ്ങനെ വഴി കംപ്ലീറ്റ് ആവുകയും ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലൂടെ ഒരു കറണ്ട് സഞ്ചരിക്കുകയും ചെയ്യും. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ള പാർട്ട് ഹൃദയമാണ്. അതിന് മാക്സിമം താങ്ങാൻ പറ്റുന്നത് മുപ്പത് മില്ലി ആമ്പിയറാണ്. അങ്ങനെ മുപ്പത് മില്ലി ആമ്പിയർ കൂടുതൽ കറണ്ട് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിലൂടെ പോയാൽ മാരകമായിരിക്കും, മരിച്ചു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ആണ് നമ്മളിവിടെ ഒരു ആർ സി സി ബി വെച്ചിരിക്കുന്നത്. ഈ ആർ സി സി ബിയുടെ വർക്ക് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ആറ് ഇങ്ങനെയാണല്ലോ കറണ്ട് ഇങ്ങനെ പോയി ഇങ്ങനെ തിരിച്ചു അതിൻ്റെ ബോഡി വഴി തിരിച്ച് ഈ നേരെ ഈ സോഴ്സ് ഈ ട്രാൻസ്ഫോമറിൻ്റെ ന്യൂട്രലിലേക്ക് കയറുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കാൻ, ഞാനിവിടെ ഒരു ഡോട്ടഡ് ലൈനാണ് കാണിച്ചത്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറയാം.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഭൂമിയിലൂടെ ആണ് അവിടെ ഉണ്ടായ കറണ്ട്, അവിടെ ഉണ്ടായ കറണ്ടിനെ നമ്മൾ തൽക്കാലം fault current എന്ന് പറയാം. ഈ fault current എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു കറണ്ടാണ്, അത് മതി മനുഷ്യന് ആപത്തുണ്ടാകാൻ, അത് മതി. അപ്പോൾ അത് ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നു. കാരണം ഇത് തമ്മിൽ ഡയറക്റ്റ് കണക്ഷൻ ഇല്ല, ഭൂമി വഴിയുള്ളൊരു ബന്ധമേ ഉള്ളൂ. അങ്ങനെ ഭൂമിയിലൂടെ സഞ്ചരിച്ച് തിരിച്ച് നേരെ സോഴ്സിലേക്ക് പോവുകയും ഈ ആർ സി സി ബിക്ക് അത് മനസ്സിലാവും. അതെങ്ങനെയാണ് മനസ്സിലാവുന്നത്? ഇതിൻ്റെ രണ്ട് വയറുണ്ട്, ഫേസുണ്ട്, ന്യൂട്രലുണ്ട്. ഈ രണ്ട് വയറും സെയിം കറണ്ടാണെങ്കിൽ ഇതിങ്ങനെ ഒബ്സർവ് ചെയ്യും, അത് തമ്മിൽ സെയിം ആണല്ലോ, കുഴപ്പമില്ലല്ലോ എന്ന് മനസ്സിലാവും. പക്ഷേ ഒരു കറണ്ട് ഇതിലേ പോയി കഴിഞ്ഞാൽ ഇവിടെ വരുന്ന കറണ്ടിൻ്റെ അളവിൽ വ്യത്യാസം വരും, തിരിച്ചു പോകുന്ന കറണ്ടിൻ്റെ അളവിൽ വ്യത്യാസം വരും. ഉടനെ ആർ സി സി ബി അത് ട്രിപ്പാവും, സപ്ലൈ ട്രിപ്പായി നമുക്ക് മനുഷ്യന് പ്രൊട്ടക്ഷൻ കിട്ടും. ഇനി ഇതിലൊരു കാര്യം ഞാൻ പറഞ്ഞത്, ഇവിടെ ഡോട്ടഡ് ലൈനാണ്, ഇത് തമ്മിൽ ഡയറക്റ്റ് കണക്ഷൻ ഇല്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഈ ആർ സി സി ബി വർക്കാകും എന്നും ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിലൂടെ കുറച്ചും കൂടെ എഫക്റ്റീവായിട്ടൊരു പ്രൊട്ടക്ഷനുണ്ട്. സപ്പോസ് ഈ ആർ സി സി ബി നമുക്ക് തൽക്കാലത്തേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അറേഞ്ച്മെൻറ്റ് ആലോചിക്കുക. ഇവിടെ ഇങ്ങനെ ഡയറക്റ്റ് കണക്ട് ചെയ്യുന്നതായിട്ട്, അതായത് ഒരു വയറ് ഇങ്ങനെ കണക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് കെ എസ് ഇ ബിയിൽ നിന്നും നമുക്ക് ഫേസും കിട്ടുന്നു, ന്യൂട്രലും കിട്ടുന്നു, ഇങ്ങനെ ഒരു കമ്പിയും കൂടെ, അതിനെ നമ്മൾ പ്രൊട്ടക്റ്റീവ് Earthing എന്ന് പറയും. ഇങ്ങനെ ഒരു കമ്പിയും കൂടെ കിട്ടുകയാണെങ്കിൽ നമ്മൾ നേരത്തെ ആർ സി സി ബി വെച്ചാണ് നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടിയത്. അതില്ലാതെ ഇങ്ങനെ കറണ്ട് സഞ്ചരിക്കുക, നേരെ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു പാത്ത്, ഒരു ക്ലോസ്ഡ് പാത്ത് കിട്ടും. അങ്ങനെ ഒരു ക്ലോസ്ഡ് പാത്ത് കിട്ടുമ്പോൾ ഈ സഞ്ചരിക്കുന്ന കറണ്ട് അല്ലെങ്കിൽ ആ fault current ഇതിൻ്റെ ബോഡിയിൽ ഈ ഫേസ് വന്ന് തട്ടിയിട്ടാണല്ലോ ഇവിടെ ഒരു കറണ്ട് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ നമ്മൾ ചെറിയൊരു കറണ്ട് മാത്രമേ ഇവിടെ പറഞ്ഞുള്ളൂ. ഇവിടെ ഞാൻ അല്പം കൂടി വലുത് പറയാം, കാരണം ഫേസ് നേരിട്ട് അയൺ ബോക്സിൻ്റെ ബോഡിയിൽ തട്ടുന്നു. തട്ടുന്ന സമയത്ത് ഇത് എങ്ങനെയാണ് തിരിച്ചിവിടെ ന്യൂട്രലിൽ വന്ന് കയറുക അല്ലേ, ഈ സെൻട്രൽ പോയിന്റിൽ വന്ന് കയറുക. അപ്പോൾ വലിയൊരു കറണ്ടായിരിക്കും. നമ്മൾ പലരും ചോദിക്കാറില്ലേ, ലൈൻ പൊട്ടി വീണിട്ട് എന്തേ കെ എസ് ഇ ബിയുടെ ഫ്യൂസ് പോകാത്തത്? ആ ഫ്യൂസ് പോകുന്ന ഒരു സ്റ്റേജാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇങ്ങനെ വന്ന് ഇത് ഡയറക്റ്റ് കണക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഈ എം സി ബി അല്ലെങ്കിൽ ബ്രേക്കർ അല്ലെങ്കിൽ ഫ്യൂസ് പോകും, അത് വർക്ക് ചെയ്യും. കാരണം വലിയൊരു കറണ്ട് ഇങ്ങനെ വരും. ശരിക്കും ഈ പറഞ്ഞ എർത്ത് കണ്ടക്ടർ നമ്മൾ സാധാരണ ഒരു കൺസ്യൂമറിന് തരണമെന്ന് നിയമമുണ്ട്, നിയമത്തിൽ അത് എഴുതിയിട്ടുണ്ട്. നമ്മുടെ safety regulation C A safety regulation രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൂടെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ടിന് താഴെയാണെങ്കിൽ, നമ്മുടെ വീട്ടിലെ വൈദ്യുതി ഇരുന്നൂറ്റി നാൽപ്പത് വോൾട്ടിന് താഴെയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ സിംഗിൾ ഫേസ് കണക്ഷൻ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ എർത്ത് കണ്ടക്ടർ നമുക്ക് തരണം. ഇരുന്നൂറ്റി അമ്പതിന് പുറത്താണെങ്കിൽ അവിടെ നമുക്ക് സ്വന്തമായിട്ട് എർത്ത് വേണം എന്നും പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ശരിക്കും നിയമപ്രകാരം സിംഗിൾ ഫേസ് സപ്ലൈ ഉള്ളിടത്ത് നമുക്ക് എർത്ത് വേണം എന്നില്ല. കണ്ടീഷൻ എന്താ?
K S E B earth connection തരുന്നെങ്കിൽ. തന്നില്ലെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എർത്ത് വേണം. പക്ഷേ ഇങ്ങനെ ഒരു കണക്ഷൻ, ഇങ്ങനെ ഒരു എർത്ത് നമുക്ക് സാധാരണ രീതിയിൽ K S E B എന്നല്ല, ഇന്ത്യയിൽ അങ്ങനെ ലൈസൻസുകളൊന്നും ഈ അഡീഷണലായിട്ട് വയറ്, ഈ എർത്ത് വയറ് നമുക്ക് തരുന്നില്ല. പക്ഷേ നിയമത്തിലത് പറഞ്ഞിട്ടുണ്ട് താനും. അപ്പോൾ ഇങ്ങനെ തരുന്നെങ്കിൽ അതിനെ നമ്മളൊരു ഈ ഒരു സംവിധാനത്തെ ഇങ്ങനെ ഒരു അഡീഷണലായിട്ട് കണ്ടക്ട് തരുന്നെങ്കിൽ നമ്മളതിനെ ടി എൻ എസ് എന്നും പറയും. നേരത്തെ ഉള്ളതിനെ ഇതിനെ ടി ടി എന്നും പറയും. ഇതൊരു വലിയൊരു ടോപ്പിക്കാണ് T N S T T എന്നൊക്കെ പറയുന്നത്. അത് താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ അതിൻ്റെ ലിങ്ക് തരാം. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു എർത്ത് ഫോൾട്ട് ഉണ്ടാകുന്ന കാര്യമാണ്. ഫോൾട്ട് ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒരു ഡയറക്റ്റ് കണക്ഷൻ വന്നിട്ട് നമുക്ക് പെട്ടെന്ന് പ്രൊട്ടക്ഷൻ കിട്ടും. അവിടെ നമുക്ക് ആർ സി സി ബി വേണം എന്നില്ല, അതൊരു സപ്ലിമെൻ്ററി ആയിട്ട് വെച്ചാൽ നല്ലത് എന്നുള്ളൊരു അർത്ഥമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു വരുന്ന ഈ ഇതൊന്നുമല്ല, ഈ എർത്തിൻ്റെ പ്രാധാന്യമാണ്. ഈ fault current എങ്ങനെയാണ് ഉണ്ടായത്? ഈ ഫേസും ഈ പറയുന്ന എർത്തും തമ്മിൽ ഡയറക്റ്റ് ബന്ധം വന്നു, അല്ലെങ്കിൽ ഈ ന്യൂട്രലും ഫേസും തമ്മിൽ ഡയറക്റ്റ് ബന്ധം വന്നു. അങ്ങനെയാണ് വലിയൊരു കറണ്ട് അവിടെ ഉണ്ടാകുന്നത്. ആ കറണ്ടിനെയാണ് നമ്മൾ fault current എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഇങ്ങനെ ഞാൻ പറഞ്ഞുതരാം. ഒരു ഇരുന്നൂറ് കെ വി എ ട്രാൻസ്ഫോമർ, അതിൻ്റെ പുറത്തോട്ടുള്ള വയറുകളുണ്ടല്ലോ, ഫേസ് മൂന്ന് ഫേസും ഉണ്ട്, ന്യൂട്രലുണ്ട്, അതെല്ലാം കൂടി ഷോർട്ട് ചെയ്യുന്നതായിട്ടൊന്ന് ആലോചിച്ച് നോക്കി. നമ്മളെല്ലാം കൂടെ നാല് വയറും കൂടെ ചേർത്ത് കെട്ടിയിട്ട് ട്രാൻസ്ഫോമർ ഓണാക്കുന്നതായിട്ട് കരുതുക. അപ്പോൾ ഉണ്ടാകുന്ന ഒരു കറണ്ടുണ്ടല്ലോ, അവിടെ ലോഡൊന്നുമില്ല, ലോഡില്ലാതെ തമ്മിൽ നമ്മൾ ഷോർട്ട് ചെയ്താണ്. അപ്പോൾ ഉണ്ടാകുന്ന കറണ്ടെന്ന് പറഞ്ഞാൽ ഏകദേശം സാധാരണ രീതിയിൽ ഈ ട്രാൻസ്ഫോമറിന് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം കറണ്ടിൻ്റെ ഇരുപത് മടങ്ങ് കറണ്ട് കാണും. അതിനെ ഷോർട്ട് സർക്യൂട്ട് കറണ്ടെന്നോ അല്ലെങ്കിൽ നമുക്ക് അതിനെ ഫോൾട്ട് കറണ്ടെന്നൊക്കെ പറയാം. അങ്ങനെ ഒരു ഫോൾട്ട് വന്നാൽ, അത്രയും വലിയൊരു ഫോൾട്ട് വന്നാൽ അത് ഭൂമിയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് അതിൻ്റെ ഒരു ഭാഗം ഒന്നുകിൽ ഈ കൊടുത്തിരിക്കുന്ന കമ്പിയിലൂടെ അല്ലെങ്കിൽ ഈ ഭൂമിയുടെ സർഫസിലൂടെ സഞ്ചരിച്ചത് നേരെ തിരിച്ച് സോഴ്സിലേക്ക് പോകും. പക്ഷേ അത് കംപ്ലീറ്റ് പോകണമെന്നില്ല, ആ പോകുന്ന വഴിയനുസരിച്ചിരിക്കും. ആ വഴിയെന്ന് പറഞ്ഞാൽ ഭൂമിയല്ലേ, അല്ലെങ്കിൽ കമ്പിയാണെങ്കിൽ നേരിട്ടങ്ങ് പോയെന്ന് വരാം. പക്ഷേ ഈ ഭൂമിയാകുന്നത് കൊണ്ട് മണ്ണിൻ്റെ ഒരു പ്രതിരോധവും കൂടെ അവിടെയുണ്ട്. അതിന് Soil resistivity എന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയായാലും ഇങ്ങനെ ഉണ്ടാകുന്ന വലിയൊരു ഫോൾട്ട് കറണ്ടിൻ്റെ ഒരു ഭാഗം തിരിച്ച് സോഴ്സിലേക്ക് പോകും, ബാക്കിയുള്ള ഒരു ഭാഗം ഇതിനെ ചുറ്റിനും ഒരു വോൾട്ടേജിൻ്റെ ഒരു സർക്കുലേഷൻ ഉണ്ടാകും. ഇതിന് ചുറ്റിനും വോൾട്ടേജിൻ്റെ ഒരു അട്ടികളുണ്ടാകും, ഗ്രേഡിയൻ്റ് ഉണ്ടാകും. നമ്മൾ ഈ കുളത്തിലേക്കൊരു കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഓളങ്ങളില്ലേ, അതുപോലെ ഉണ്ടാകുന്നതിനാണ് നമ്മൾ ഈ ഗ്രേഡിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാണ് ഉണ്ടായത്? ഈ fault current കൊണ്ടാണ് ഉണ്ടായത്. ഈ fault current തന്നെ ആകണമെന്നില്ല. നമ്മുടെ ഈ വയറിങ്ങിൽ വേറെ എവിടുന്നെങ്കിലും വലിയൊരു voltage വന്ന് കയറാം. ഒരു അത് വേണമെങ്കിൽ മിന്നൽ വഴിയാകാം, മിന്നൽ ദൂരെ ആ നമ്മുടെ കെ എസ് ഇ ബിയുടെ ലൈനിൽ എവിടെയെങ്കിലും അടിച്ചിട്ടാകാം, അല്ലെങ്കിൽ വലിയൊരു മോട്ടർ ഓണാക്കുമ്പോൾ അങ്ങനെ വരാം. അതിനെ നമ്മൾ സർജ് എന്ന് പറയും, ഇലക്ട്രിക് സർജ് അല്ലെങ്കിൽ voltage സർജ് എന്നൊക്കെ നമ്മൾ പറയും. ഇപ്പോൾ ഞാൻ പറഞ്ഞ ഈ രണ്ട് സാഹചര്യങ്ങളും കൊണ്ട് വലിയൊരു ഫോൾട്ട് കറണ്ടോ അല്ലെങ്കിൽ വലിയൊരു സർജ് കൊണ്ടോ ഉണ്ടാകുന്ന ഒരു ഫോൾട്ട്, അതിൻ്റെ ഒരു ഭാഗം തിരിച്ച് സോഴ്സിൽ പോവും, ബാക്കി ഒരു ഭാഗം ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ ചുറ്റിനും ഗ്രേഡിയൻ്റ് ഉണ്ടാവും. ആ സമയത്ത് ഇതിലെ ഒരാൾ നടക്കുന്നതായിട്ട് നിങ്ങൾ ആലോചിക്കുക. ഇനി ഇതുപോലെ തന്നെയാണ്, ഇതിപ്പോൾ ഞാൻ കറണ്ടിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ തന്നെ നമുക്ക് മിന്നൽ വഴി ഉണ്ടാകാം അല്ലേ? മിന്നൽ വഴി ഇങ്ങനെ വന്നിട്ട് പെട്ടെന്ന് മിന്നൽ ഇവിടെ ഇടിച്ച് മിന്നൽ ഇവിടെ ഇടിച്ചിട്ട് ഇവിടെ ഒരു പോയിൻ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു ചാർജ് ഇങ്ങനെ വന്ന് അവിടെ വീഴുകയാണ്, അല്ലെങ്കിൽ വലിയൊരു voltage അവിടെ വന്നൊരു എഫക്റ്റ് ഉണ്ടാകുക. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇതൊരു കേന്ദ്രബിന്ദു ആയിക്കൊണ്ട് ഇതിന് ചുറ്റിനും ഈ പറഞ്ഞതുപോലെ തന്നെ voltage Gradient ഉണ്ടാകാം, വോൾട്ടേജിൻ്റെ തട്ടുകളുണ്ടാകാം. ഇത് ഞാൻ രണ്ടും കൂടെ ചേർത്ത് വരച്ചേക്കുന്നുള്ളൂ. സാധാരണ ഇങ്ങനൊരു സാഹചര്യം അപൂർവമായിരിക്കും, രണ്ടും കൂടെ ഒരുമിച്ച് സഞ്ചരിക്കത്തില്ല. ഒന്നുകിലൊരു കറണ്ട് കൊണ്ടൊരു വലിയൊരു എഫക്റ്റ് ഇവിടെ ഉണ്ടാകാം, അല്ലെങ്കിൽ മിന്നൽ കൊണ്ടൊരു എഫക്റ്റ് ഉണ്ടാകാം. പക്ഷേ ഇതിനെ രണ്ടിനും നമ്മൾ ചേർത്ത് ആണ് ഇവിടെ ഒരു സംവിധാനം ചെയ്യേണ്ടത്. അതായത് ഇതിലെ നടന്നു പോകുന്ന ഒരാൾക്ക് അയാളുടെ രണ്ട് പാദങ്ങൾക്കിടയ്ക്ക് രണ്ട് voltage വരരുത്. നമ്മളിപ്പം ഈ കറണ്ടിൻ്റെ കാര്യം മാത്രം എടുത്തു കഴിഞ്ഞാൽ ഒരാൾ നടക്കുമ്പോഴെന്താ സംഭവിക്കുന്നത്? ഇവിടെ ഒരു പതിനൊന്ന് കെ വി ലൈൻ പൊട്ടി വീണയാണെന്നിരിക്കട്ടെ. പതിനൊന്ന് കെ വി ലൈൻ പൊട്ടി വീഴുമ്പോൾ ആ സെൻറ്റർ പോയിൻറ്റ് സപ്പോസ് ഒരു ഒമ്പത് കെ വി ആണെന്നിരിക്കട്ടെ, പതിനൊന്നും അവിടെ വരുന്നില്ലെന്ന് എഴുതുക. ഇവിടെ ഒരു ഒമ്പത്, അടുത്തത് എട്ട്, അടുത്ത ഏഴ്, ഇങ്ങനെ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഈ രണ്ട് പാദങ്ങൾക്കിടയ്ക്ക് രണ്ട് voltage വരും. അങ്ങനെ വരുമ്പോൾ ഈ ശരീരത്തിലേക്ക് ഇത് കയറുകയും ഷോക്കടിക്കുകയും ചെയ്യും. സാധാരണ മനുഷ്യ ശരീരത്തിന് സേഫായിട്ടുള്ള voltage, അതായത് ഈ രണ്ട് പാദങ്ങൾക്കിടയ്ക്ക് ഒരു അമ്പത് വോൾട്ട് വന്നാൽ വലിയ കുഴപ്പമില്ല, അമ്പതിനകത്ത് നിൽക്കണം. ഈ ഒരു ഫോൾട്ട് വന്ന സമയത്ത് ഇതിൻ്റെ അകത്തൂടെ ഒരാൾ നടന്നു പോകണം. ഇപ്പോൾ ഒരു നമ്മളിവിടെ വൈദ്യുതിയുടെ കാര്യം പറഞ്ഞു, ഇതുപോലെ നടന്നു പോകുന്ന തരത്തിൽ സേഫായിരിക്കണം ഈ ഭൂമിയുടെ ഉപരിതലം. അതാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഇപ്പോൾ മിന്നൽ വഴിയായാലും അല്ലെങ്കിൽ കറണ്ട് കൊണ്ടായാലും ഇതിലേ ഒരു ആൾ നടന്നു പോയാൽ ഒരു പ്രശ്നമില്ലാത്ത തരത്തിൽ നമ്മുടെ ഭൂമിയുടെ ഉപരിതലം നമ്മൾ സേഫാക്കണം. അതിനെയാണ് നമ്മൾ എർത്തടിക്കുക, എർത്തിങ് സിസ്റ്റം എന്നൊക്കെ നമ്മൾ പറയുന്നത്. നമ്മൾ വീട്ടിലായാലും നമ്മൾ ഒരു എർത്ത് അല്ലെങ്കിൽ രണ്ട് എർത്ത് അടിക്കും അല്ലേ? ഇപ്പോൾ ഇവിടെ ഞാൻ നമുക്കൊന്ന് പഠിക്കാൻ വേണ്ടി ഞാനിവിടെ ഈ രണ്ട് എഫക്റ്റ് ഞാനിവിടെ വരച്ചിട്ടുണ്ട്. അതിലെ ഒരാൾ നടന്നു പോകുന്നു. ഞാനിവിടെ കാണിക്കാൻ വേണ്ടി ഒരു നാല് എർത്ത് അടിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ നാല് എർത്തും അടിച്ചിട്ട്, ഈ എർത്തെന്ന് പറയുമ്പം പൈപ്പ് എർത്തുണ്ട്, പ്ലേറ്റ് ഉണ്ട്, പിന്നെ റോഡുണ്ട്, പിന്നെ കെമിക്കൽ എർത്തുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള എർത്തുണ്ട്. അതൊരു സെപ്പറേറ്റ് ടോപ്പിക്കാണ്, അത് ഞാൻ മറ്റൊരു ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാനിവിടെ ഒരു ജസ്റ്റ് എർത്ത് എർത്തടിക്കുക. അപ്പോൾ ഇവിടെ ഒരു എർത്ത് പിറ്റുണ്ട്, ഇവിടെ ഒരു എർത്ത് പിറ്റ് അല്ലെങ്കിൽ എർത്ത് ഇലക്ട്രോഡുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്, ഇൻ്റർലിങ്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വയർ ഞാൻ ഇട്ട് കൊടുത്ത് ഇതെല്ലാം തമ്മിൽ ഇൻ്റർലിങ്ക് ചെയ്ത് അവസാനത്തെ ആദ്യത്തെയും തമ്മിൽ ഇൻ്റർലിങ്ക് ചെയ്ത് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം തമ്മിൽ കണക്ട് ചെയ്തൊരു ലൂപ്പ് പോലെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്.
പിന്നെ ഇതിനെ താഴ്ത്തുന്നതിനൊരു കണക്കുണ്ട്, പിന്നെ ഏത് ടൈപ്പ് എർത്ത് ഉപയോഗിക്കണമെന്നൊരു കണക്കുണ്ട്. അങ്ങനെ എല്ലാം കൂടി ആലോചിച്ചിട്ട് വേണം ഈ എർത്തിങ് സംവിധാനം ചെയ്യാൻ. പക്ഷേ ഇതിൻ്റെ പ്രഥമ ലക്ഷ്യം എന്താണ്? ഈ ഫോൾട്ട് വന്ന് പതിക്കുന്ന സമയത്ത് ഇതിലെ ഒരാൾ നടന്നു പോയാലും അയാൾക്ക് ഷോക്കടിക്കരുത്, അല്ലെങ്കിൽ അയാളുടെ പാദങ്ങൾക്കിടയ്ക്ക് voltage ഈ പറഞ്ഞ പോലെ അമ്പത് വോൾട്ടിനകത്ത് നിൽക്കണം, അമ്പത് വോൾട്ട് കൂടുതൽ വരരുത്. അതാണ് നമ്മുടെ ലക്ഷ്യം. മനസ്സിലായില്ലേ? അത്രയും സേഫായിട്ട് വരാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഈ സിസ്റ്റം, ഈ എർത്തിങ് സിസ്റ്റം ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പോൾ substation ഇലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ എഫക്റ്റ് കൂടുതലാണ്. കാരണം substation ഇൽ വലിയ ട്രാൻസ്ഫോമറല്ലേ. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത് ഷോർട്ടാകുന്ന അല്ലെങ്കിൽ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് അല്ലെങ്കിൽ fault current എന്ന് പറഞ്ഞാൽ വലിയ വാല്യൂവാണ്. അപ്പോൾ ഈ എർത്ത് ഇങ്ങനെയുള്ള എർത്തൊന്നും പോരാ. ഈ ഇവിടെ നമ്മൾ ഇതുപോലൊരു പൈപ്പോ പ്ലേറ്റൊക്കെ ആയിരിക്കും അടിച്ചിരിക്കുന്നത്. substation ഇലാണെങ്കിൽ ഇതൊന്നും പോരാ, അതിന് mat earthing എന്ന് പറയും. ഒരു നെടുകയും കുറുകെയുള്ള കമ്പികൾ വെച്ചിട്ട് ഈ രണ്ട് കാലും ശരിക്കും ചവിട്ടുന്നത് ഇലക്ട്രിക്കലി കണക്റ്റഡായിട്ടുള്ള രണ്ട് പോയിന്റിലായിരിക്കും. അപ്പോൾ ആ രണ്ട് പാദങ്ങൾക്കിടയ്ക്ക് ഒരിക്കലും രണ്ട് voltage വരില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ രണ്ട് voltage വരില്ലെന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് potential വരില്ല, ആൾ സേഫായിട്ട് നടക്കാനും പറ്റും. substation ഇലായാലും നമ്മുടെ വീട്ടിലായാലും നമ്മൾ ഈ സിസ്റ്റം പ്ലാൻ ചെയ്യുന്നത് അവിടെ വരാൻ സാധ്യതയുള്ള ഫോൾട്ട് എത്രമാത്രം വരുന്നോ അത് മനസ്സിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ പ്ലാൻ ചെയ്യാൻ. ഓക്കെ, ഇതാണ് എർത്തിങ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഞാൻ ചോദിക്കുന്നത്, ഈ വരുന്ന fault current മിന്നൽ വഴിയാകാം, സർജ് വഴിയാകാം, അല്ലെങ്കിൽ ഒരു fault current കൊണ്ടാകാം. ഇങ്ങനെ വരുന്ന ഈ വലിയ കറണ്ട് ഭൂമിയിലേക്ക് വന്നു. ഈ ഭൂമിയിലേക്ക് വന്നിട്ട് ഇത് എങ്ങോട്ട് പോയി? നമ്മൾ പറയാറുണ്ട് ഈ ഭൂമി ദേവിക്ക് വലിയ ക്ഷമയാണെന്ന് പറയാറുണ്ടല്ലേ.